Good morning guys. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് രാവിലെയാണ് കേട്ടോ, നമ്മുടെ കല്യാണ ദിവസമാണ്. അപ്പോൾ എന്താ ഓൺ the voice ആണ് കേട്ടോ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. രാവിലെ ഇവിടെ എല്ലാവരും ഉറങ്ങുന്നുണ്ടായിരിക്കും. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഓർണമെന്റ്സ് കേട്ടോ. പെണ്ണിന് കൊടുക്കാനുള്ള സാരി ഒക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെന്താണ്, ഇത്രയൊക്കെ തന്നെയാണ്. ഇപ്പം എന്തായാലും രാവിലെ എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷ് ആവണം. അപ്പം നമ്മൾ നമ്മുടെ കാറിലേക്കുള്ള ബൊക്കെ നമ്മളാണ്ട് ഈ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 800 ആയെന്ന് തോന്നുന്നു കേട്ടോ, ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ മുല്ലപ്പൂ വേണ്ട ഇവിടെ ഇരിപ്പുണ്ട്.
ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കരികോണ് അത്യാവശ്യം പ്രമുഖനായ ഒരാളുടെ ഇതാണ് കേട്ടോ, റിമൽ മേക്കപ്പ് സ്റ്റുഡിയോ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ കാറ്, നമുക്ക് പോകാനുള്ള കാറൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ടിൽ പൂവൊക്കെ ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് വെച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുക്കൻ, നമ്മുടെ ഡ്രൈവർ പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ മച്ചാനാണ്. അപ്പോൾ ചെറുക്കൻ വണ്ടിയൊക്കെ അത്യാവശ്യം പണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസാണ്, അവൻ്റെ ഡാഡിയുടെ വണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പുറമൊന്നുമില്ല, എന്തായാലും ഇവിടെ കയറി ഒരുങ്ങുക, പോവുക. ഇനി രണ്ട് കൂട്ടുകാരും കൂടെ വരാനുണ്ട് കേട്ടോ. അവന്മാരാണ് ക്യാമറയുടെ സെറ്റപ്പൊക്കെ. അപ്പോൾ അവന്മാർ വന്നിട്ട് അങ്ങ് പോകും കേട്ടോ, ഇവിടെ നിൽക്കത്തില്ല. അപ്പം ഫാമിലിയൊക്കെ വേറൊരു കാറിൽ അങ്ങ് സ്ഥലത്ത് വരും കേട്ടോ. അപ്പം എന്തായാലും ഓക്കെ, വേറൊന്നുമില്ല.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് ചെറുക്കന്മാർ തൊട്ട് അവിടെ വെയിറ്റിംഗ് ആണ്, ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ്, കണ്ടില്ലേ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇതുവരെ കല്യാണപ്പെണ്ണ് ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ കൂടി പോകുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് ഉള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ പെണ്ണിവിടെ വന്നിട്ട് ഒരുമിച്ച് കയറാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിലൊക്കെ AC കിട്ടിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി വീഡിയോ എടുക്കാൻ ചിലപ്പോൾ എൻ്റെ ഫോൺ കാണത്തില്ല, കാരണം ഇവരുടെയൊക്കെ ഒരു ഇതിലൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും ഞാൻ. അപ്പം ഇടയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ കുറച്ച് ഷോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോക്കകത്ത് കേട്ടാം കേട്ടോ. അപ്പം ശരി എന്നാ.
ശരി, ഇനി വേറെ ആരെങ്കിലും വേണോ? തൊഴുതോ? നേരെ ഇങ്ങ് വാ. ഗണപതി മനസ്സിൽ വിചാരിച്ചു ഓം ഗംഗണപതയ നമ, ഓം ഗംഗണപതയ നമ, ഓം ഗംഗണപതയ. കേട്ടോ, അവിടെ വച്ച് തൊഴുതിട്ട് വലത് കാലിട്ട് കയറി. ഓക്കെ, ആ വലിയ കൊലകെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട്. ആരെങ്കിലും കൊണ്ടെങ്കിൽ വരാൻ പറയും. തൊഴ ആരെങ്കിലും കൊണ്ടെങ്കിൽ ഇനി വരാൻ പറഞ്ഞാൽ പതുക്കെ നോക്കി കറങ്ങിക്കണം അവിടെയൊക്കെ. നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നേക്ക്. ഇതാ ഇരിപ്പുണ്ട്, അതും കൂടെ വാരി കൊടുക്കണേ എല്ലാവർക്കും. ശരി, ഇനി വാ, മോളിങ്ങ് വാ. ഗണപതയ നമ, ഓം ഗണപതയ. അവിടെ വച്ച് തൊഴുതിട്ട് വലത് കാലത്ത് കയറി അവിടെ ചെന്ന് നിന്ന് എല്ലാവരും തൊഴുതിട്ട് അവിടെ ഇരുന്നോ. അവിടെ ചെന്ന് എല്ലാവരും തൊഴുത് സാന്നിധ്യത്തിൽ കേട്ടല്ല. താലി കെട്ടാൻ വേറെ നേരെ പിടിച്ചോ, നേരെ അങ്ങനെ പിടിച്ച് അതൊക്കെ ഒന്ന് കാണിക്കും. നേരെ കൊടുക്കണേ, നേരെ വാങ്ങിച്ചോണേ, വാങ്ങിച്ചോ, വാങ്ങിക്കോ, അതേപോലെ വാങ്ങി. ശരി, പുറമേക്ക് ഇടാതെങ്കിൽ പുറമേട്ടോണം കേട്ടാ. ശരി, കെട്ടിക്കോ. അവിടെ ഇരുന്നോട്ടോട് വാങ്ങിച്ചോ, വാങ്ങിച്ചോ. വേറെ മാല വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അവിടെ മോതിരം കൊടുക്കോ? ഇനി കഴിഞ്ഞല്ല.
തൊഴുത് അടിയാത്തി മാറ്റം. ശരി, അപ്പുറത്തെ സൈഡിൽ ചെന്നില്ലേ?
ഇവിടെ ഗൈസ്, അപ്പം നമ്മുടെ ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പെങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്. ആളൊക്കെ ഭയങ്കര ടയേർഡാണ് കേട്ടോ. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇരിപ്പുണ്ട്. പെണ്ണാണ്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ നടപ്പുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ കൂടുതലൊന്നുമില്ല ആണ് കേട്ടോ. ഇനിയിപ്പം കൂടുതലൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോകുന്നത് 1:30-ക്കാണ് കേട്ടോ. 1:30-ക്ക് നമ്മൾ ഇവിടുന്ന് പോയി 2, 2:30-ക്കുള്ളിൽ നമ്മുടെ വീട്ടിൽ കയറണമെന്നാണ് കേട്ടോ. അപ്പം എന്തായാലും അവിടെ നിന്നുള്ള വിഷ്വൽസ് ഇനി കാണിച്ചു തരാം. ഓക്കെ, ശരി.
അവൾക്ക് എന്തോ പോലെ തോന്നുന്നു തിന്നണം. നമ്മൾ എല്ലാ കറികളും നട്ടടിച്ച് ഇങ്ങോട്ട് പിടിച്ചോണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചങ്ങോട്ട് വെച്ച്.
ഇന്നാ അവക്കടെ കവിളും നിറയുന്ന ഞാൻ കാണുന്നത്. കവിള് വെച്ചൊക്കെ നോക്കുക.
കൊച്ചു തിന്ന് വണ്ണം വെക്കണം. എനിക്ക് ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല. ആ വായി ചവച്ചോണ്ടിരിക്കാതെ അങ്ങോട്ട് മിഴുങ്ങിയാണ്. ഇതൊന്നും അല്ല എനിക്ക് കിട്ടാൻ പോകുന്നത് തലയെല്ലാം.